ഇനിയും ഒരുപാട് പഠിച്ചു തീർക്കാനുണ്ട്, പക്ഷേ അതിനുള്ള സമയം കിട്ടുമെന്നറിയില്ല. അതുപോലെ എല്ലാ ദിവസവും ഞാൻ ഒരുപാട് നേരം പഠിക്കാനൊക്കെ ഇരിക്കുന്നുണ്ട്, പക്ഷേ ഒന്നും അങ്ങോട്ട് തലേ കയറുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുടെ മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് നമ്മൾ എന്തൊക്കെ എപ്പോഴൊക്കെ പഠിക്കണം എന്നുള്ള ഒരു പ്രോപ്പറായിട്ടുള്ള പ്ലാൻ ഇല്ലാത്തതുകൊണ്ടാണ്. സോ ഈ ഒരു പ്രശ്നത്തെ നമുക്ക് സോൾവ് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം എന്ന് പറയുന്നത് ഒരു പ്രോപ്പർ പ്ലാനർ അല്ലെങ്കിൽ ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്ത് അത് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. കാരണം അത് നമ്മുടെ പഠനത്തെ കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആക്കാനും പ്രൊഡക്റ്റീവ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ ഇന്നത്തെ വീഡിയോക്കകത്ത് എങ്ങനെ നല്ലൊരു studytimetable prepare ചെയ്യാമെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. Let's get started. അപ്പോൾ രാവിലെ എണീക്കുന്ന തൊട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ എത്ര മണിക്ക് നിങ്ങൾ എണീക്കണം എന്നുള്ളത് ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നില്ല, കാരണം അത് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നിങ്ങളിൽ പലരും രാത്രിയൊക്കെ ഒരുപാട് നേരം ഇരുന്ന് പഠിക്കുന്നവരായിരിക്കാം. അതുകൊണ്ട് തന്നെ രാവിലെ നിങ്ങൾ നേരത്തെ എണീക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉറങ്ങാനുള്ള സമയം അവിടെ കിട്ടുന്നില്ല. സോ നിങ്ങൾ എപ്പോഴാണോ ഉറങ്ങാൻ കിടന്നത് അതിനെ ബേസ് ചെയ്തായിരിക്കണം എപ്പോഴാണോ എണീക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്. ഓക്കെ, അതായത് മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് ഉറങ്ങാനായിട്ടുള്ള സമയം നിങ്ങൾ കണ്ടെത്തുക. കാരണം ഉറക്കം എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ നല്ല രീതിയിൽ ഓർത്തെടുക്കാൻ സാധിക്കണമെങ്കിൽ കൃത്യമായിട്ടുള്ള ഉറക്കം നമുക്ക് കിട്ടിയിരിക്കണം. സോ നിങ്ങൾക്ക് ഉറങ്ങാൻ വേണ്ട സമയം കണ്ടെത്തിക്കൊണ്ടായിരിക്കണം നിങ്ങൾ രാവിലെ എണീക്കേണ്ടത് എപ്പോഴാണെന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ നമുക്ക് എണീക്കാൻ പറ്റുന്നൊരു സമയം ഫിക്സ് ചെയ്ത് അലാറം സെറ്റ് ചെയ്ത് കിടന്നുറങ്ങുക. ആ സമയമാവുന്ന സമയത്ത് എണീക്കുക, അലാറം ഓഫ് ചെയ്ത് ആ ഫോൺ അങ്ങോട്ട് മാറ്റി വെക്കുക. അല്ലാതെ പിന്നെ ആ സമയത്തിരുന്ന് ഫോൺ സ്ക്രോൾ ചെയ്യാൻ നിൽക്കാതിരിക്കുക. ഓക്കെ, then അതങ്ങോട്ട് മാറ്റി വെച്ച് നമ്മൾ എണീറ്റിട്ട് രാവിലെ എന്താണോ നമ്മൾ സാധാരണ ചെയ്യുന്ന ആ ഒരു മോർണിംഗ് റുട്ടീൻ അത് തന്നെ ഫോളോ ചെയ്യുക. അതായത് ചിലരൊക്കെ രാവിലെ പ്രയറും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരത് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും സ്ട്രെച്ചിങ്ങോ ചെറിയ എക്സസൈസോ അതൊക്കെ ചെയ്യുന്നത് നമ്മുടെ എനർജി കുറച്ചുകൂടെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല കുറച്ച് സമയം മെഡിറ്റേഷൻ ചെയ്യാൻ കൂടെ കണ്ടെത്താൻ നമ്മളെ കൊണ്ട് സാധിച്ചാൽ അത് നമ്മുടെ മൈൻഡിനെ കുറച്ചുകൂടെ ക്ലിയർ ആക്കാൻ, നമ്മുടെ ഫോക്കസ് കോൺസെൻട്രേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട് അല്ലെങ്കിൽ പ്രൊഡക്റ്റീവായിട്ട് എഫിഷ്യൻ്റായിട്ട് പഠിക്കാൻ നമ്മളെ തന്നെ ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് വേണം നമ്മൾ പഠിക്കാനായിട്ടിരിക്കാൻ. ഓക്കെ, ഇനി പഠിക്കാനിരിക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കാം. ലഘുവായിട്ടുള്ള എന്തെങ്കിലും കഴിക്കുക. അല്ലാണ്ട് ഹെവി ആയിട്ടൊക്കെ വയറ് നിറച്ച് കഴിച്ചാൽ നമ്മൾ വീണ്ടും പഠിക്കാനിരിക്കുന്ന സമയത്ത് നമുക്ക് വല്ലാണ്ട് സ്ലീപ്പി ആയിട്ടൊക്കെ ഫീൽ ചെയ്യും. ഓക്കെ, സോ എന്തെങ്കിലും ലഘുവായിട്ടൊക്കെ കഴിച്ചിട്ട് നമ്മൾ പഠിക്കാനായിട്ടിരിക്കാം. ഇവിടെയാണ് നമ്മളുടെ ആദ്യത്തെ സ്റ്റഡി സെഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇതൊരു 2-3 മണിക്കൂറായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. പക്ഷേ ഈ 2-3 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് പഠിക്കാതിരിക്കുക. ഇതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ബ്രേക്സ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു സെഷനകത്ത് നിങ്ങൾ ഏത് സബ്ജക്റ്റ് പഠിക്കണമെന്നുള്ളത് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലരെ സംബന്ധിച്ച് രാവിലെ തന്നെ നേരത്തെ എണീറ്റ് ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള മൈൻഡോട് കൂടി ടഫായിട്ടുള്ള വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള സബ്ജക്റ്റ് പഠിക്കുന്നതായിരിക്കും താല്പര്യം. അങ്ങനെയുള്ളവർ അങ്ങനെ പഠിക്കുക. അതല്ല ഡിഫിക്കൽട്ടായിട്ടുള്ള സബ്ജക്റ്റൊക്കെ പഠിക്കുമ്പോൾ മൊത്തം പഠിക്കാനുള്ള മൂടേ പോകുന്ന അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് ആളാണ് നിങ്ങളെങ്കിൽ രാവിലെ എളുപ്പമുള്ളതിൽ സ്റ്റാർട്ട് ചെയ്യുക. എളുപ്പമുള്ള ഓരോന്നായിട്ട് കവർ ചെയ്ത് കവർ ചെയ്ത് വരുന്ന സമയത്ത് മറ്റുള്ളതും കൂടി കവർ ചെയ്യാനായിട്ടുള്ള ഒരു ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ നമുക്ക് കിട്ടും. സോ നിങ്ങളെങ്ങനെയാണോ അതിനനുസരിച്ചുള്ള സബ്ജക്റ്റുകൾ ചൂസ് ചെയ്യുക. Then അത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു 2-3 മണിക്കൂറുള്ള സ്റ്റഡി സെഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അതിന് റിവാർഡായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക. അതായത് ഒരു പാട്ട് കേൾക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗെയിം കളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഒരു 15 മിനിറ്റ്സ് ഒക്കെ ചെയ്തതിന് ശേഷം വീണ്ടും പഠിക്കാനായിട്ടിരിക്കുക. രണ്ടാമത്തെ സ്റ്റഡി സെഷൻ ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നമുക്കൊരു 2 മണിക്കൂറൊക്കെ സെറ്റ് ചെയ്യാം. അതിനകത്ത് തന്നെ നമ്മളൊരു 25 മിനിറ്റ്സ് പഠിക്കുക, then ഒരു 5 മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക. ആ രീതിയിലായിരിക്കണം ഈ ഒരു 2 hours നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ആൻഡ് അത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എടുക്കുന്ന ബ്രേക്ക് അത് ലഞ്ച് ബ്രേക്ക് ആയിട്ടായിരിക്കും വരുന്നത്. ഇതൊരു 1.5 മണിക്കൂറോളം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ലഞ്ച് കഴിക്കാം, അതുപോലെ ചെറിയൊരു നാപ്പ് എടുക്കാം. ഇങ്ങനെ നാപ്പ് എടുക്കുന്നത് നമ്മുടെ അടുത്ത സ്റ്റഡി സെഷൻ കുറച്ചുകൂടെ എഫക്റ്റീവ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കൂടാതെ ബാക്കിയുള്ള സമയം നമുക്ക് എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ആക്ടിവിറ്റി ചെയ്യാം. അതായത് ഇത്രയും നേരം നമ്മൾ പഠിച്ച, അതായത് രണ്ടാമത്തെ സ്റ്റഡി സെഷന് കൊടുക്കുന്ന ഒരു റിവാർഡായിട്ട് കണ്ടാൽ മതി. ഓക്കെ, then അതൊക്കെ കഴിഞ്ഞ് ഈ ഒരു 1.5 മണിക്കൂർ സമയം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത സ്റ്റഡി സെഷനുള്ള ടൈമായി, അതായത് മൂന്നാമത്തെ സ്റ്റഡി സെഷൻ്റെ ടൈമാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഏറ്റവും നല്ല സബ്ജക്റ്റ് എന്ന് പറയുന്നത് മാത്സ് പോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ എഴുതി പഠിക്കേണ്ടതായിട്ടുള്ള സബ്ജക്റ്റാണ്. കാരണം ഉച്ചയാണ്, നമുക്ക് ഉറക്കം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സബ്ജക്റ്റുകൾ ഇങ്ങനെ എഴുതി പഠിക്കുമ്പോൾ നമുക്ക് ആക്റ്റീവായിട്ട് ഫീൽ ചെയ്യും. ഈ പറഞ്ഞ പോലെ ഉറക്കം വരാണ്ടിരിക്കാനും അത് ഹെൽപ്പ് ചെയ്യും. സോ അത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഈവനിങ് ടൈം ആയിരിക്കും. അപ്പോൾ നമുക്ക് ഒരു ചായയും അതുപോലെ ഒരു സ്നാക്സൊക്കെ കഴിച്ച് ഒരു ചെറിയ വാക്കിനൊക്കെ പോയി ഒരു റിവാർഡായിട്ട് നമുക്ക് ഈ ഒരു സെഷനുള്ള തേർഡ് സെഷനുള്ള ഒരു റിവാർഡായിട്ട് കൺസിഡർ ചെയ്യാം. ഇതിപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, ആ ഒരു ടൈമിന് സ്യൂട്ടായ ഒരു റിവാർഡായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. Then അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഫോർത്ത് സ്റ്റഡി സെഷൻ്റെ ടൈമാണ്. ഈ ഒരു സമയത്തും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് നിങ്ങൾക്ക് പഠിക്കാം. തിയറി സബ്ജക്റ്റുകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എത്ര മണിക്കൂറിൻ്റെ സെഷനാണോ അത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് പഠിക്കാതെ ചെറിയ ചെറിയ ബ്രേക്സ് ഒക്കെ എടുത്ത് വേണം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ. അത് കഴിഞ്ഞാൽ പിന്നെ ഡിന്നറിൻ്റെ സമയമായിരിക്കും. അങ്ങനെ ഡിന്നറൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഇരിക്കുന്ന സെഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഫിഫ്ത്ത് സെഷൻ. ഈ ഫിഫ്ത്ത് സെഷനകത്ത് നമ്മൾ ആദ്യത്തെ മണിക്കൂർ എന്ന് പറയുന്നത് നമ്മൾ പുതിയ കാര്യങ്ങൾ, ഏതെങ്കിലും സബ്ജക്റ്റിനകത്ത് പുതിയ ടോപ്പിക്കുകൾ പഠിക്കാം. അത് കഴിഞ്ഞിട്ടുള്ള ഒരു മണിക്കൂർ എന്ന് പറയുന്നത് അന്നേ ദിവസം നിങ്ങൾ എന്തൊക്കെ പഠിച്ചു, രാവിലെ തൊട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണോ പഠിച്ചത് അതൊക്കെ തന്നെ റിവൈസ് ചെയ്യാനുള്ള സമയമാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിടന്നുറങ്ങാവുന്നതാണ്. അപ്പോൾ ഇതൊരു മോഡൽ ടൈം ടേബിളാണ്. ഇനി നിങ്ങളെങ്ങനെയാണ്, അതായത് നേരത്തെ എണീറ്റ് പഠിക്കുന്ന ഒരാളാണോ അതോ രാത്രി ഒരുപാട് നേരം വൈകിയിരുന്ന് പഠിക്കുന്ന ഒരാളാണോ, അങ്ങനെ നിങ്ങൾ എങ്ങനെയാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിലെ ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് മോഡിഫൈ ചെയ്തെടുത്ത് ഫോളോ ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ don't forget to do like, share and subscribe my channel. And thank you for watching. Have a nice day. See you next video. Bye.